ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ഈ നിലപാടെടുക്കുന്നത് കുറേ താമസിച്ചു പോയി എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം സ്ത്രീകളെക്കുറിച്ച് ഞാൻ സ്ത്രീകൾക്ക് പ്രതിരോധ എന്താ പറയുക അങ്ങനെ വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല പക്ഷേ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് കാരണം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാരണം എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങളും അങ്ങനെ ഏൽപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മെൻസ് അസോസിയേഷൻ കമ്മീഷൻ വരികയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം വരണം ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ സ്ത്രീകൾ മാത്രം എന്താണ് ഞാനൊരു സ്ത്രീയാണ് ഞാനൊരു അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷേ ചില പോയിന്റ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട് ആ ന്യായങ്ങൾ ഇതുവരെയായിട്ടും മാർഫ് അതൊന്ന് എന്താ പറയുക അതിനൊരു നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് ശക്തമായിട്ട് വരണം സ്ത്രീകൾ മാത്രമല്ല പുരുഷ ർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട് എല്ലാം ശരി തന്നെ പക്ഷേ ഒരു ചെറിയൊരു കാര്യം ഒരു നിസാര കാര്യം ഞാൻ അതിനകത്ത് ശ്രദ്ധപ്പെടുത്താം ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു ഒരു ലേഡി ഒരു റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് എന്തോ അതുവരെ മാസത്തോളം നിങ്ങൾ പുരുഷന്മാർ ഒരു വേദന അതെന്താന്നുള്ളത് എനിക്ക് ഞാനൊരു സ്ത്രീയാണ് ഞാനൊരു അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷേ ആ പുരുഷന്മാരുടെ ഭാര്യ അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെയല്ലേ അവർ ഇത് അനുഭവിക്കുന്നതും ആറുമാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും ഞാൻ പറയുന്ന ഒരു സ്ത്രീ ധൈര്യമായിട്ടൊരു ഹോട്ടലിൽ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം അവർ തന്നെ ഏറ്റെടുക്കണം ആ സ്ത്രീ ഏറ്റെടുക്കണം അല്ലാതെ പുരുഷന്മാരെ അല്ല കുറ്റം പറയേണ്ടത് അവരിത് എങ്ങനെ അപ്പോൾ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക് ഒന്നുമില്ല അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം അങ്ങ് കാണിക്കുക ആ പുരുഷ സ്ത്രീയുടെ മുഖം അങ്ങ് മറച്ചു വെക്കുക രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ ഇപ്പോൾ ഒരു കൊല്ലത്തോളം കൂടെ ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല ഇപ്പം തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞ് ഒരു ലേഡി പുറത്തിറങ്ങിയിട്ടുണ്ട് പുറത്തിറങ്ങി അവർക്ക് കുറ്റം ചെയ്ത് അവർ ജയിലിലൊക്കെ നല്ല രീതിയിൽ നടന്നു ഇവർക്ക് നേരത്തെ നല്ല രീതിയിൽ ചെയ്ത ഈ കുറ്റം ചെയ്യുമോ അപ്പോൾ അതൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല അവരങ്ങനെ ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ ജിഷ്ണു ആ കൊലക്കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും മാനസാന്തരം വരുമോ ഇല്ല സ്ത്രീകളിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുന്ന വേണം അത് ആ സ്പോട്ടിൽ കൊടുക്കണം ഒരുപാട് ഞാൻ ഇരുപത് വർഷം ഒരു കേസ് നിർത്തി ജയിച്ച ആളാണ് ഞാൻ ഇരുപത് വർഷം ഈ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആ ഇരുപത് വർഷം എൻ്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിട്ടുണ്ട് എത്ര സഹിച്ചിട്ടുണ്ട് എൻ്റെ ഫാമിലി സഹിച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഇരുപത് വർഷത്തോളം കൊണ്ടുപോവാതെ നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് നിങ്ങൾ പുരുഷന്മാർ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത് ഞാൻ എന്നും പറയും എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നെ കുറച്ച് മുകളിലെ സ്ഥാനം എന്നും കൊടുത്തിട്ടുള്ളൂ ജീവിത അവസാനം വരെ ഞാൻ കൊടുക്കുകയുള്ളൂ കാരണം എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്തെല്ലാം നിങ്ങളെന്ത് വിഷയം എടുത്തു നോക്കിക്കോളൂ ഒരു മാധ്യമം എന്ന് പറയുന്ന അവരുടെ കർമ്മമാണ് ചെയ്യുന്നത് മാധ്യമത്തിന് എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങൾ റീച്ചെത്തിക്കുന്നു മാധ്യമങ്ങളാണ് മാധ്യമങ്ങളെയാണ് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കാരണം അവർ വഴിയാണ് ഞങ്ങളെ ആണെങ്കിലും ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അത് നിങ്ങളുടെ എന്താ പറയുക കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് അത് മുന്നോട്ട് വരുന്നത് അതിന് കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഇവർക്ക് വേറെ പണിയില്ലേ മാധ്യമങ്ങൾക്ക് ഇതാണ് മാധ്യമങ്ങളുടെ പണി ചെയ്യുന്ന വേണം ജനങ്ങൾ അറിയണതല്ല പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല തുല്യശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലൊരു സംഘടന വന്ന് നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം നിങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും ഉള്ളത് തന്നെയാണ് പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റ് തെറ്റിച്ചിരുന്ന തുല്യമായിട്ട് തന്നെ അവരെ പുറത്ത് കാണിക്കണം ഒരിക്കലും മറച്ചു വെക്കരുത് കുറ്റം ചെയ്തിട്ട് ഈ സ്ത്രീകളായാലും ഒരുപോലത്തെ ഇഷ്ടം കൊടുക്കണം പുരുഷന്മാരെ മാത്രം അങ്ങ് മാറ്റി മാറ്റിവെക്കുക സ്ത്രീകളെ മാത്രം അങ്ങനെ ചെയ്യുക അവർ ജയിലിൽ നല്ലപോലെ ചെയ്തു അങ്ങനെ ചെയ്തു ഇതൊന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത് അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞു വലിയ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയും പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച് നമ്മുടെ ഭർത്താവിനെ നിയന്ത്രിച്ച് വീട്ടിൽ തളച്ചിടേണ്ട ആൾക്കാരല്ല പുരുഷന്മാർ നമ്മുടെ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം എന്നുള്ള ഒരു അഭിപ്രായ കാര്യമാണ് ഞാൻ ഞാൻ പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു സ്മാ എന്താ മദ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു അതൊന്നും വലിയ തെറ്റായ കാര്യമൊന്നുമല്ല പുറത്ത് പോയി എന്തെല്ലാം ഇവിടെ നടക്കുന്നുണ്ട് വസ്ത്രധാരത്തെക്കുറിച്ച് കുറേ പേരോട് ചോദിച്ചു സ്ത്രീകൾ ഞാനൊരു സ്ത്രീയാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ് എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സാണ് ഞാനിടുന്നത് അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടെങ്കിൽ സ്വീകരിക്കാൻ ഇഷ്ടമല്ലാത്തൊരു പലതും പറയും നമ്മളെല്ലാത്തിനും പറയും നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയേണ്ടത് എന്താ നല്ലത് പകർത്തിയ പോരെ ഇതിനേ ചീത്ത മാത്രം പകർത്തുന്നത് സിനിമയെ കുറ്റം പറയേണ്ട കാര്യമേ ഇല്ല നമ്മൾ ചെയ്യുന്നല്ല അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും വസ്തുധാരണത്തെ കുറിച്ച് പറഞ്ഞു ഞാൻ ഇപ്പോഴും പറയുന്നു ഒരു കാര്യം ചെയ്യാം നമുക്ക് വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താണ് കേരളത്തിൽ വരുന്ന വിദേശ വനിതകൾ ആദ്യം കേരള സാരി വിളിച്ചിട്ട് പുറത്തേക്ക് ഇറക്കുക എന്താ ചെയ്യാത്തത് എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അതിനാർക്കും ഒന്നും ഒന്നും പറയാനില്ലേ അത് ശരിയാണോ അങ്ങനെയാണ് ആദ്യം അതൊക്കെയല്ലേ നിർത്തേണ്ടത് ഒരു കേരള സാരി ഉടിപ്പിച്ചിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരള സാരി പിടിപ്പിച്ചിട്ട് ഇറങ്ങണമെന്നേ എന്താ പറ്റാത്തത് അപ്പോൾ അതൊന്നും കുഴപ്പമില്ല ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോൾ രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമൊന്നുമുള്ള ആളൊന്നുമല്ല ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധപ്പെടുത്താം നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനം അല്ലേ ഏഹ് താങ്കളും തിരുവനന്തപുരത്തുകാരനാണ് നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്ത് എല്ലാവരും പോയിട്ടുണ്ടാവും അല്ലേ പോയിട്ടില്ലേ അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് അല്ലേ ഒരു തുണി അതിനിടാൻ ആർക്കെങ്കിലും പറ്റുമോ ഒരു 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 എന്തെങ്കിലും ഒരു ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലല്ലോ ഇല്ലല്ലോ എന്തുകൊണ്ട് നിങ്ങളെല്ലാവരോടും പോയി കാണുന്നില്ലേ അതൊരു സ്ത്രീയല്ലേ അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട് ഞാൻ പറയുന്നതൊന്നും എല്ലാ കാര്യം ഇപ്പം നിങ്ങളെടുത്തിരിക്കുന്ന ഈ ഡിസിഷൻ അതായത് പുരുഷന്മാർക്കുള്ള ഈ ഒരു സംഘടന എന്തായാലും ഇതിന് ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിൻ്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും ഇനി എന്നെ എന്ത് ചെയ്താലും വേടില്ല പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് അതിനി ഇനി രാഹുൽ എത്ര എന്ത് കാര്യത്തിനു വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യമാണത് അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരുവട്ടോ ഞാൻ വരാതിരിക്കില്ല കാരണം എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഞാൻ പുരുഷന്മാരും ഒരിക്കലും കുറ്റം പറയില്ല അതുകൊണ്ട് ഇതിന് ഈ ഒരു സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ ഐശ്വര്യവും ഇത് മുന്നോട്ട് വളരെ ശക്തമായി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതരട്ടെ നമസ്കാരം കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ഇതിൻ്റെ പേര് ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് എം എൽ എ ശ്രീ എൽദോസ് സമർപ്പിച്ചിട്ടുണ്ട് സ്പീക്കറുടെയും നിയമസഭ സ്പീക്കറുടെയും നിയമവകുപ്പിൻ്റെയും അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കും ജനുവരി മുപ്പത് മുതൽ കേരളത്തിലുടനീളം എ കെ എം എ പോലുള്ള ഒരുപാട് പുരുഷൻ്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട് ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് നാടത്തിലേക്ക് നമുക്ക് വരാം ഇത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പലപ്പോഴും മാധ്യമങ്ങളിലെ ചെറിയൊരു വിഭാഗമോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗമോ ഞങ്ങളൊക്കെ സ്ത്രീ വിരുദ്ധരാണ് സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട് അങ്ങനെയല്ല ഈ പുരുഷ കമ്മീഷൻ ബില്ലിലും അത് വെറുതെ പറച്ചിലല്ല മീഡിയയെ പറയുമ്പോൾ മാത്രമല്ല പുരുഷ കമ്മീഷൻ ബില്ലിലെ ആദ്യ വരി ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് ആദ്യ വരി തന്നെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത് എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് വ്യാജ കേസുകൾ ഉണ്ടാകുന്നുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ചോദ്യം ഒരുപാടൊന്നുമില്ല ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്